ഹലോ, ഇന്ന് നമുക്ക് ചിക്കന്റെ കരൾ വെച്ചിട്ട് കറി വയ്ക്കാം കേട്ടോ. അതിന് വേണ്ട സാധനങ്ങൾ: വലിയൊരു സവാള, വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, പിന്നെ ഒരു തക്കാളിയാണ് കേട്ടോ. ഇനി പൊടി ഐറ്റംസ് എന്തൊക്കെയാണ് ഇടുന്നത് നമുക്ക് നോക്കാം. ആവശ്യത്തിന് മുളക് പൊടി കേട്ടോ. എല്ലാം ഞാൻ ഒരു പാത്രത്തിനകത്തോട്ടാണ് ആക്കുന്നത്. പെട്ടെന്ന് നമുക്കൊന്നിച്ച് അത് അതിനകത്തോട്ട് ചേർക്കാം. ആവശ്യത്തിന് മുളക് പൊടി. ഇത് കാശ്മീരി ആട്ടോ, ഒത്തിരി എരിവില്ലാത്തത് കാരണം ഞാൻ ഇച്ചിരി അധികം ഇടുന്നുണ്ട്. പിന്നെ ഇച്ചിരി മഞ്ഞൾപ്പൊടി, പിന്നെ ഇച്ചിരി കുരുമുളക് പൊടി. ഇതിനകത്ത് ഇതേ ഉള്ളത് ഞാൻ മൊത്തം ഇട്ടു കേട്ടോ. പിന്നെ ചിക്കൻ മസാല. ചിക്കൻ മസാല ഇച്ചിരി അധികം ഉണ്ടായിക്കോട്ടെ. ചിക്കൻ മസാല. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇച്ചിരി ഗരം മസാലയും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. ഇച്ചിരി ഗരം മസാല കേട്ടോ. എല്ലാം ഞാനൊരു പാത്രത്തിനകത്താണ് ആക്കി വെച്ചേക്കുന്നത്. എന്നാൽ പെട്ടെന്ന് അതിനകത്തോട്ട് ചേർക്കാമല്ലോ. അപ്പോൾ ഇതാ ചട്ടി നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. അതിന് ചുറ്റോറും നല്ലതുപോലെ എന്താ പറയുക ഉണങ്ങാട്ടതാട്ടോ. ഒത്തിരി കൊടംപുളി കിട്ടിയായിരുന്നു. അപ്പോൾ മഴയായത് കാരണം നമുക്ക് വെയിലത്ത് വെച്ച് ഉണക്കാൻ പറ്റില്ലല്ലോ. അത് കാരണം വിറകടുപ്പിന്റെ ചുറ്റുപോറത് അമ്മ ഉണ്ടാക്കി വെച്ചതാണേ. ഉണ്ടോ, കാണുന്നില്ലേ? അപ്പോൾ ചട്ടി നല്ലതുപോലെ ചൂടായി. നമുക്ക് ഇച്ചിരി എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ എണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി എണ്ണയൊന്ന് ചൂടാവട്ടെ. ഇതിനകത്തോട്ട് ഇച്ചിരി കടുക് ഇടാം കേട്ടോ. കടുകെല്ലാം പൊട്ടി. ഇനി നമുക്ക് കരുവേപ്പിന്റെ ഇല ഇടാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് സവാള ഇട്ട് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കാം.
അപ്പോൾ ഉള്ളി നല്ലതുപോലെ വഴറ്റി വന്നിട്ടുണ്ട് കേട്ടോ. അതിനകത്തോട്ട് നമുക്ക് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ചെറുള്ളി പേസ്റ്റ് ഇടാം കേട്ടോ. എന്നിട്ട് പച്ചമണം മാറുന്നത് പോലെ പച്ചമണം മാറുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. അങ്ങനെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ എടുത്തേക്കുന്നത്. പിന്നെ ചിക്കൻ മസാല, ഗരം മസാല, പിന്നെ കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇതെല്ലാം ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായി ഇളക്കി കൊടുക്കാം. കണ്ടോ, എല്ലാം ഈ പരുവായതിന് ശേഷമാണ് കേട്ടോ ഞാൻ തക്കാളി ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് തക്കാ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്, അത് നമുക്കിടാം. നന്നായി ഇളക്കി കൊടുക്കാം. തക്കാളി എല്ലാം ഉടഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിനകത്തോട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇച്ചിരി മതി കേട്ടോ. പിന്നെ ചിക്കന് ഇറങ്ങി വരുന്ന വെള്ളം ഉണ്ടാവുമല്ലോ, അതിനകത്ത് കിടന്നിട്ടത് വെന്തോളും. എന്താ ഇപ്പം ഈ പരുവായേ കാണുന്നുണ്ടോ? ഇപ്പം ഈ ഒരു കളറായി കേട്ടോ. ഇനി നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം കേട്ടോ. ചിക്കനല്ല, ചിക്കൻ്റെ കരൾ. ഇനി ഇത് നല്ലതുപോലെ മസാല എല്ലാം യോജിപ്പിക്കാം നമുക്ക് എല്ലായിടത്തോട്ടും. ഇപ്പം തന്നെ കളറ് കണ്ടോ? ഇനി ഇത് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ.
ചിക്കൻ ആകുമ്പോഴേക്കിനും നമുക്ക് അടുക്കളയൊക്കെ ഒന്ന് ക്ലീൻ ആക്കാം. പിള്ളേർ പോയിട്ട് അവിടേക്ക് ആകെ വൃത്തികേടായി കിടക്കും. ഞാൻ കാണിച്ചു തരാവേ. കണ്ടോ, പാത്രം കഴുകാനുണ്ട്, അടിച്ചു വാരാനുണ്ട്. കണ്ടോ, ഇതൊക്കെ നമുക്കൊന്ന്, അല്ലിക്കുട്ടി ഉറങ്ങാം. അപ്പം നമുക്ക് അവൾ എണീക്കുമ്പോഴേക്കും ഇവിടേക്കൊന്ന് വൃത്തിയാക്കിയിടാവേ. അങ്ങനെ നമ്മളെ കരൾ കറി ആയിട്ടുണ്ട് കേട്ടോ. വെള്ളമെല്ലാം വറ്റി നല്ല ഡ്രൈ ആയിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഇവിടെ എല്ലാവർക്കും ഇങ്ങനെയാട്ടോ ഇഷ്ടം. ഇനി ഇത് നമുക്ക് ചോറിന്റെ കൂടെയോ ചപ്പാത്തീന്റെ കൂടെയോ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് കഴിക്കാം കേട്ടോ. ചിക്കൻ കറി ആയപ്പോഴേക്കും നമ്മളെ ക്ലീനിങ് എല്ലാം കഴിഞ്ഞു കേട്ടോ. എല്ലാം അടുക്കി പെറുക്കി വെച്ച് അപ്പോഴേക്കിനും മല്ലിക്കുട്ടി എണീറ്റ്. ബായ്.